നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കർഷക സംഘം പെരിങ്ങളം വില്ലേജ് കൺവെൻഷൻ കണ്ണംവെള്ളിയിൽ സംഘടിപ്പിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം സി ഹരീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഇൻകുലാബ് സിന്ദാബാദ്! കർഷക സംഘം സിന്ദാബാദ്! വില്ലേജ് സമ്മേളനം, വില്ലേജ് കൺവെൻഷൻ സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! കർഷക സംഘം സിന്ദാബാദ്! വില്ലേജ് കൺവെൻഷൻ സിന്ദാബാദ്!
കർഷക സംഘം പെരിങ്ങളം വില്ലേജ് കൺവെൻഷൻ കണ്ണംവെള്ളിയിൽ സംഘടിപ്പിച്ചു. കണ്ണമ്പള്ളി ഇ കെ നായനാർ സ്മാരക ഹാളിൽ നടന്ന കൺവെൻഷൻ ജില്ലാ കമ്മിറ്റി അംഗം സി ഹരീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ആ രീതിയിൽ പിന്നെ അതിന്റെ കൺവെൻഷനുകൾ ആ അർത്ഥത്തിൽ തന്നെ നടത്തണം എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്കറിയാം, ഇപ്പം നമ്മുടെ മുമ്പുള്ള ഒരു നില മാറി. മുമ്പ് യൂണിറ്റ് എന്ന് പറയുമ്പോൾ കിസാൻ സഭയുടെ ഭരണഘടന പ്രകാരം യൂണിറ്റ് എന്ന് പറഞ്ഞാൽ വില്ലേജാണ്, വില്ലേജ് വഴിയാണ് അതിന്റെ സംവിധാനങ്ങൾ. ഇപ്പൊ അത് മാറി യൂണിറ്റ് കൂടി വേണം. ആ രീതിയിലാണ് ഇപ്പം സംഘടിപ്പിക്കുന്നത്. ആ യൂണിറ്റ് ഇപ്പോൾ നില എന്താ? ജില്ലാ കമ്മിറ്റി, സംസ്ഥാന കമ്മിറ്റി, ജില്ലാ കമ്മിറ്റികൾ, ഏരിയ കമ്മിറ്റി ഇത് നല്ല രീതിയിൽ നേരുന്നു. വില്ലേജിലെത്തുമ്പം പങ്കാളിത്തം കുറവുണ്ട്. വില്ലേജ് കമ്മിറ്റി ഫംഗ്ഷനും ഇപ്പം നല്ല രീതിയിൽ നടക്കുന്നു.
വില്ലേജ് പ്രസിഡന്റ് കെ പി രമേശൻ master അധ്യക്ഷത വഹിച്ചു. M T K Babu, area committee അംഗങ്ങളായ അബ്ദുറഹ്മാൻ, സി രവി തുടങ്ങിയവർ സംസാരിച്ചു. സമഗ്ര ന്യൂസ്, പാനൂർ.